ചോദ്യം നല്ല രസമുള്ള ചോദ്യമാണ്. നിനക്ക് എപ്പോഴാണ് പരിഭവമുണ്ടാകുന്നത്? എന്താണ് ചോദ്യം? അങ്ങനെ ഉണ്ടാവാറുണ്ടോ? പരിഭവവും പരാതിയും ഉണ്ടാകുന്ന, നമുക്ക് പരിഭവങ്ങൾ ഉണ്ടാവാറുണ്ട് മനസ്സിൽ, അയ്യോ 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 പരിഭവം ഉണ്ട്. അങ്ങനെ പരിഭവം കൂടിക്കൂടി രോഗികളായി തീരുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ പരിഭവവും പരാതിയും ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമുക്ക് കിട്ടേണ്ടത് കിട്ടിയില്ല എന്ന ഒരു ചിന്തയിൽ നിന്നാണ് പരിഭവം ഉണ്ടാകുന്നത്, അല്ലേ? ഇപ്പോൾ ടീച്ചറിനോട് പരിഭവം ഉണ്ടാകുന്നത് എപ്പോഴാണ്? എനിക്ക് കിട്ടേണ്ട മാർക്ക് ഈ ടീച്ചർ തന്നില്ല, പരിഭവമായി. അല്ലെങ്കിൽ ഭർത്താവിനോട് പരിഭവം ഉണ്ടാവേണ്ടുന്നത് എപ്പോഴാണ്? അങ്ങനെ ഉണ്ടാവാറുണ്ടോ? ഇല്ല. അപ്പം എനിക്ക് കിട്ടേണ്ട സ്നേഹം, എനിക്ക് തരേണ്ട കരുതൽ തന്നില്ല. അല്ലെങ്കിൽ ഭാര്യയോട് പരിഭവം ഉണ്ടാവുന്നത് എപ്പോഴാണ്? എനിക്ക് അർഹതപ്പെട്ടതുപോലെ, എന്നെ സ്നേഹിക്കേണ്ടതുപോലെ, എന്നെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ചില്ല. അങ്ങനെ മാതാപിതാക്കൾക്ക് മക്കളോട്, മക്കൾക്ക് മാതാപിതാക്കളോടൊക്കെ ഈ പരിഭവം കൂടിക്കൂടിയാണ് അത് വഴക്കായി മാറുന്നത്. ആണോ? അതെ. പരിഭവം കൂടിക്കൂടി വഴക്കാവും, പിന്നെ അത് വെറുപ്പാവും, വിദ്വേഷമാവും. അവിടെ തുടങ്ങിയത് എവിടെ നിന്നാണ്? പരിഭവത്തിൽ നിന്ന് തുടങ്ങിയതാണ് അവസാനം മുട്ടനടിയായി. ഹാലേലുയ്യ. അപ്പോൾ ഈ പരിഭവം തുടങ്ങിയത് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് കിട്ടേണ്ടത് കിട്ടിയില്ല, അവിടെ നിന്നാണ് ഈ പരിഭവം തുടങ്ങിയത്, അവിടെ നിന്നാണ് ഈ വഴക്ക് തുടങ്ങിയത്, അവസാനം കലഹത്തിൽ ചെന്ന് അവസാനിച്ചത് കൊലപാതകം വരെ വരും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ഒരാൾ പരാതിയില്ലാത്ത ഒരാളെ നമ്മൾ കാണുകയാണ്. ആരാണ് പരാതിയില്ലാത്തത്? സ്നാപക യോഹന്നാൻ പരാതിയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പരാതി ഉണ്ടാക്കാൻ ചില ഏഷണിക്കാരുണ്ട്, പരാതി ഇല്ലാത്തവർക്ക് പരാതി ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സ്നാപക യോഹന്നാൻ്റെ അടുത്ത് വന്നിട്ട് സ്നാപകൻ യോഹന്നാൻ്റെ കുറച്ച് ശിഷ്യന്മാർ വന്നിട്ട് പറഞ്ഞു, അതെ, ഇന്നലെ നിൻ്റെ കൂടെ ഉണ്ടായിരുന്ന, നിൻ്റെ ശിഷ്യനായിട്ടുണ്ടായിരുന്ന, അല്ലെങ്കിൽ നിൻ്റെ കൂടെ നിന്നിൽ നിന്ന് സ്നാനമൊക്കെ സ്വീകരിച്ചു പോയ മറ്റേ ആ പയ്യൻ, മറ്റേ ആ ചെറുക്കൻ അപ്പുറത്ത് നിന്ന് ജ്ഞാനസ്നാനം കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ള ആൾക്കാരിൽ കൂടുതൽ ആൾക്കാരെവിടെയാണ്? അവിടെയാണുള്ളത്. ഈശോയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അങ്ങോട്ട് പോയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് ഒരു പിരികേറ്റലാണ്. അപ്പോൾ സ്നാപകയോഹന്നാൻ പറയുകയാണ്, അതാണ് ബോധ്യം എന്ന് പറയുന്നത്. പരിഭവമില്ലാതെ സ്നാപകയോഹന്നാൻ പറയുകയാണ്, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടതല്ലാതെ, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടതല്ലാതെ ആരുമൊന്നും സ്വീകരിക്കുന്നില്ല. സ്വർഗത്തിൽ നിന്ന് ലഭിച്ചതല്ലാതെ. ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെവിടെ നിന്ന് സ്വീകരിച്ചതാണ്? സ്വർഗത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വർഗത്തിൽ നിന്നുള്ളതാണ്. ഈശോയിലുള്ളത് അത് സ്വർഗത്തിൽ നിന്നുള്ളതാണ്. ഒരാളുടെ അടുത്ത് ഒരു 10 പേര് നിൽക്കുന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്. സ്വർഗത്തിൽ നിന്ന് സ്വീകരിച്ചതല്ലാതെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നൊരു ബോധ്യമാണ്. ഒന്ന് കൈയടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. രണ്ടാമതായിട്ട് സ്നാപകയോഹന്നാൻ പറയുകയാണ്, അതാണ് ഒരു ക്ലാസിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഞാൻ കുറയുകയും അവൻ വളരുകയും ചെയ്യണം. ഇത് വലിയ ഒരു എളിമയുടെ ഒരു ഏറ്റുപറയലാണ്. ഞാൻ കുറയുകയും, ഞാൻ കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതെയാവുകയും ഈശോ വളർന്ന് വളർന്ന് എല്ലാവരിലും എല്ലാമായി തീരുകയും ചെയ്യണം എന്ന് പറയുന്നൊരു മനോഭാവമുള്ളത് കൊണ്ടാണ്, ആ മനോഭാവം ഉള്ളിലുള്ളത് കൊണ്ടാണ് യോഹന്നാന് പരിഭവമില്ലാത്തത്. ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഈ മനോഭാവം നമുക്ക് ഒരു വെല്ലുവിളിയാണ്. നമുക്ക് ഓരോ നിമിഷവും ഒരു വെല്ലുവിളിയാണ്. ഞാൻ കുറയുകയും ഈശോ വളരുകയും ചെയ്യണമെന്നത്. Praise the Lord.
Praise the Lord.
അതിൻ്റെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അച്ഛൻ ഇന്നലത്തെ ശുഭരാത്രി ശുശ്രൂഷയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ ഇന്നലെ ശുഭരാത്രി ശുശ്രൂഷ കേട്ടവരൊന്ന് ഇവിടെ ആയിട്ടോ ഓൺലൈനിലൊക്കെ ആയിട്ടോ കേട്ടവരൊന്ന് കരമുയർത്താവോ? ഓക്കെ, കേൾക്കാത്തവർക്ക് ഗ്രൂപ്പിൽ കിടക്കുന്നുണ്ട്, കേട്ടാൽ മതി. എങ്ങനെയാണ് ഈശോ വളരുന്നത്, എങ്ങനെയാണ് നമ്മൾ കുറയുന്നത്, എങ്ങനെയാണ് ഈശോ വളർന്ന് വളർന്ന് അവസാനം നമ്മളില്ലാതെയായി തീരുന്നത്. ആ വിചിന്തനം നല്ലതാണ്, കേൾക്കാവുന്നതാണ്. നമുക്ക് ഇപ്പോൾ കണ്ണുകളടക്കാം. നമ്മുടെ ഉള്ളിൽ ഉള്ള പരിഭവങ്ങളെക്കുറിച്ച് ഒന്ന് മനസ്സിൽ ധ്യാനിക്കാം. നമ്മുടെ ഉള്ളിലുള്ള ചില ആകുലതകൾ, ചില അസ്വസ്ഥതകൾ, ചില വിഷമങ്ങൾ, ചില സങ്കടങ്ങൾ, നമ്മൾക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടാതിരുന്നതിനെക്കുറിച്ച്, നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് നിഷേധിക്കപ്പെട്ടതിനെക്കുറിച്ച് ഒക്കെയുള്ള മനസ്സിലുള്ള ഭാരങ്ങളെല്ലാം ഈ അൾത്താരയോട് ചേർത്ത് വയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ കുറവുകളെ, നമ്മുടെ പാപങ്ങളെ, നമ്മുടെ അകൃത്യങ്ങളെ, നമ്മുടെ അപരാധങ്ങളെ ഈശോയുടെ അൾത്താരയിലേക്ക് കൊണ്ടുവരാനാണ് ഈശോ പറയുന്നത്. നിങ്ങളുടെ പാപങ്ങളെ അൾത്താരയിലേക്ക് കൊണ്ടുവരിക, കുറവുകളെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. നന്മ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നന്മ ചെയ്യാൻ പറ്റാതിരുന്നത്, തിന്മ ചെയ്യരുത് എന്ന് കരുതിയിട്ട് തിന്മ ചെയ്തു പോയത് ഒക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊണ്ടുവന്ന്, കർത്താവ്, ഈ ബലിയർപ്പിക്കാൻ ഞങ്ങൾ യോഗ്യരല്ല, നിന്റെ അനന്തമായ കാരുണ്യം മാത്രമാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. ഞങ്ങൾ അയോഗ്യരാണ്, ഞങ്ങൾ നീചരാണ്, നികൃഷ്ടരാണ്, അപരാധികളാണ്, അകൃത്യങ്ങളേറെയുള്ളവരാണ് എന്ന ബോധ്യത്തോടുകൂടെ നമ്മുടെ പാപങ്ങളേറ്റ് പറഞ്ഞ് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കും. യേശുനാമം വിളിക്കുമ്പോൾ നമ്മുടെ അനവധിയായ പാപങ്ങൾ കഴുകി മാറ്റപ്പെടുന്നു എന്ന ബോധ്യത്തോടുകൂടെ നമുക്ക് കരങ്ങൾ ഉയർത്തി 21 പ്രാവശ്യം ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം.
ഈശോയേ, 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 ഈശോയേ.
സർവശക്തനായ ദൈവം.